നിങ്ങൾ തിരിച്ചറിയണം. വലിയുല്ലാഹ് ഇദാ സാദഹു സലാസതു അഷിയാ സാദ മിൻഹു സലാസതു അഷിയാ. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരിൽ മൂന്ന് സ്വഭാവങ്ങൾ ഉണ്ടായാൽ അതിനെ തുടർന്ന് മൂന്ന് സ്വഭാവങ്ങൾ വേറെയുണ്ടാകും. എന്താണത്? ഇദാ സാദ ജാഹുഹു സാദ തവാദുഉഹു. അവർക്ക് അല്ലാഹു സ്ഥാനം ഉയർത്തി കൊടുക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ഒരുപാട് ആളുകൾ വരുന്നു, ഒരുപാട് ആളുകൾ അവരെ സന്ദർശിക്കുന്നു, ഒരുപാട് ആളുകൾ അവരുടെ മജ്‌ലിസിൽ വന്നിരിക്കുന്നു. അതൊക്കെ ജാഹ് വർദ്ധിക്കുകയാണ്. അങ്ങനെ വരുമ്പോ സാദ തവാദുഉഹു, അവരുടെ വിനയവും അതിനോടൊപ്പം വർദ്ധിക്കും. അങ്ങനെയാണ് ഔലിയാക്കന്മാർ. ആളുകളുടെ എണ്ണം കൂടുമ്പോ അവർ പൊന്തം വിടൂല, അവര് വിനയം വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഭൂമിയോളം താഴും. അറിയാമല്ലോ, മഹാനായ എത്തിപ്പറ്റ ഉസ്താദ് നമ്മളത് കണ്ടതാണ്. മഹാൻ സ്റ്റേജിൽ ഇരിക്കാറില്ല, ഉണ്ടെങ്കിൽ തന്നെ പായ വിരിച്ച് പടിഞ്ഞേ ഇരിക്കുള്ളൂ. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു ടേബിളിൽ ഇരുന്ന് ഉസ്താദ് ഭക്ഷണം കഴിച്ചിട്ടില്ല. ടേബിളിൽ ഇരിക്കൽ ഹറാമായതുകൊണ്ടല്ല, ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു വിരോധവും ഉണ്ടായിട്ടുമല്ല. പക്ഷേ തവാദുഇന്റെ രീതിയും സ്വഭാവവും നിലത്തിരുന്ന് കഴിക്കലാണ്. അതുകൊണ്ട് മഹാൻ അത് ഇഷ്ടപ്പെട്ടു. സാദ തവാദുഉ, സ്ഥാനമാനങ്ങൾ കൂടുന്നതിനനുസരിച്ച് അവരുടെ വിനയം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇദാ സാദ മാലുഹു സാദ സഖാഉ, സമ്പത്ത് കൈകളിലേക്ക് വരുന്നത് കൂടിയാൽ ഒരുപാട് ആളുകൾ വന്ന് സംഭാവന ചെയ്യാൻ, സാദ സഖാഉ, ദാനശീലവും കൂടും അതിന്റെ കൂടെ. മൂന്നാമത്തേത് വഇദാ സാദ ഉംറുഹു സാദ ഇജ്തിഹാദുഹു, പ്രായം കൂടുന്നതിനനുസരിച്ച് ഇബാദത്തിലുള്ള ഉത്സാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ മൂന്നെണ്ണം ഔലിയാക്കന്മാരുടെ സ്വഭാവമാണ് എന്ന് മുഹമ്മദ് ബിൻ അബീ വർദ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. അള്ളാന്റെ ഔലിയാക്കന്മാർ മൂന്ന് കാര്യം വർദ്ധിക്കുമ്പോൾ മൂന്ന് സ്വഭാവം അവരിൽ വർദ്ധിക്കും. ഒന്ന്, അവരുടെ പൊലിമയും സ്ഥാനവും അള്ളാഹു ഉയർത്തുമ്പോൾ അവരുടെ വിനയവും അതോടൊപ്പം ഉയരും. സമ്പത്ത് അള്ളാഹു കൊടുക്കുമ്പോൾ അവരുടെ ദാനശീലം വർദ്ധിക്കും. ആയുസ് അള്ളാഹു നീട്ടിക്കൊടുക്കുമ്പോൾ ഇബാദത്തിന് ഉത്സാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. മഹാനായ ഔലിയാക്കളുടെ നേതാക്കൾ അറിയപ്പെടുന്ന ലോകം കണ്ട പ്രഗത്ഭനായ ആരിഫു ബില്ലാഹ് മഹാനായ മഅറൂഫുൽ ഖർഖി അൽ ബൽഖി റഹ്മത്തുള്ളാഹി തആല അലൈഹി. മഹാനായ മഅറൂഫുൽ ഖർഖിയോട് മുസ്തജാബ് ദഅവയായിരുന്ന മഹാൻ, പടച്ചവനെ മഴ വേണമെന്ന് പറഞ്ഞാൽ മഴ പെയ്തിരിക്കും, ചോദിച്ചാൽ ഉടനെ ഉത്തരം കിട്ടുന്ന മഹാനാണ് മഅറൂഫുൽ ഖർഖി തങ്ങൾ. മഹാനോട് ചോദിച്ചു, മാ അലാമത്തുൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് എന്തെങ്കിലും അടയാളമുണ്ടോ? ഉണ്ട്. സലാസത്തുൻ, മൂന്നടയാളങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അവരെ തിരയാൻ കഴിയും. ഹുമൂമുഹും ലില്ലാഹ്, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. വശുഗുലുഹും ഫീഹി, അവർ ചെയ്യുന്ന പ്രവർത്തികളും അള്ളാഹുവിന്റെ വിഷയത്തിൽ മാത്രമാണ്. വഫിറാറുഹും ഇലൈഹി, അവരുടെ ഓട്ടവും അള്ളാഹുവിലേക്കുള്ള ഓട്ടം മാത്രമാണ്. അവരോടുന്നത് അള്ളാഹുവിലേക്ക്, പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രം. ഇങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവരല്ലാഹുവിന്റെ ഔലിയാക്കന്മാരാണ് എന്ന് മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, മഹാനായ ഷാഹുൽ കർമാനി റഹിമഹുല്ലാ, ലിഅഹ്ലിൽ ഫദ്ലി ഫദ്ലുൻ മാ ലം യറൗഹ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹു ബഹുമാനിച്ച ആളുകൾ അവരാരാണെന്നറിയുമോ? അവരല്ലാഹു ബഹുമാനിച്ചവരാണ്. അവർ അവരെ പറ്റി അത് വിചാരിക്കാത്ത കാലത്തോളം. ഫഇദാ റഅൗഹു ഫലാ ഫദ്ല ലഹും, അവരായിട്ട് അവർക്ക് തോന്നിയാൽ ഞങ്ങൾ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്, ഞങ്ങൾ വലിയ ആളുകളാണ് എന്നവർക്ക് തോന്നിയാൽ ഫലാ ഫദ്ല ലഹും, അവർക്ക് ഒരു ഫദ്ലുമില്ല എന്ന മഹാനായ ഷാഹുൽ കർമാനി റഹ്മഹുല്ലാ. വലിഅഹ്ലിൽ വിലായത്തി വിലായത്തുൻ മാ ലം യറൗഹാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവർ ഔലിയാക്കന്മാരാണ്. എപ്പെന്നറിയോ? അവരൗലിയാക്കളാണ് എന്ന് അവര് വിചാരിക്കാത്ത കാലത്തോളം അവർക്ക് തോന്നിപ്പോയി ഞങ്ങൾ അള്ളാഹുവിന്റെ വലിയാണ്. ഫഇദാ റഅൗഹാ ഫലാ വിലായത ലഹും, അവരെ ഞങ്ങൾ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ് എന്ന് അവരെ പറ്റി വിചാരിക്കാൻ തുടങ്ങിയാൽ ഫലാ വിലായത ലഹും, അവർ അള്ളാഹിന്റെ വലിയുകളല്ല എന്ന് മഹാനായ ഷാഹുൽ ഖിർമാനി റഹ്മഹുല്ല. ഇവരൊക്കെ ഈ പറയുന്നത് ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന ദീനിന്റെ നെടുന്തൂണുകളായ ഔലിയാക്കന്മാരാരാണ്, സത്യസന്ധരാരാണ്, അല്ലാത്തവരാരാണ്, ഇത് വേർതിരിച്ച് ഉമ്മത്തിന് മനസ്സിലാവണം. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ ദീൻ പ്രചരിച്ച പോലെ ലോകത്ത് ഒരു ദായിക്കും ഒരു വാത് പറയുന്ന ആൾക്കും ഒരാൾക്കും ദീൻ ദഅവത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ്. ഔലിയാക്കളാണ് ദീനിന് ഏറ്റവും കൂടുതൽ ദഅവത്ത് ചെയ്തത്. അവരുടെ ഉസ്ലൂബ് കൊണ്ട്, അവരുടെ സുംത്ത് കൊണ്ട്, അവരുടെ മൗനം കൊണ്ട്, അവരുടെ മജ്ലിസ് കൊണ്ട്, അവരുടെ ദിക്റിലൂടെ, അവരുടെ സ്പർശങ്ങളിലൂടെ, അവരുടെ ലഹലുകളിലൂടെ, നോട്ടങ്ങളിലൂടെ അവർ ചെയ്ത ദഅവത്ത് വലുതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ദീനിലേക്ക് കടന്നു വന്നത് മഹാനായ അജ്മീർ ശൈഖ് തങ്ങളുടെ ദഅവത്തിലൂടെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുഅ്മിനീങ്ങൾ ഈ നമ്മുടെ നാടിൽ ഇന്ത്യയിൽ ഉണ്ടായത് മഹാനായ അജ്മീർ ശൈഖ് തങ്ങളിലൂടെയാണ്. മഹാനായ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറ, ആ മഹാന്റെ ദഅവത്തിലൂടെ ഒരു വലിയാണവര്, ഔലിയാക്കന്മാരിൽ മഹോന്നതരാണ്. മഹാനവറുകളുടെ ലഹദിലൂടെ, നോട്ടത്തിലൂടെ ദഅവത്ത് കിട്ടിയ ആളുകൾ, ഹിദായത്ത് ലഭിച്ച ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ്. അതുകൊണ്ട് ഔലിയാക്കന്മാർ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അവരാരാണ് എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ചില അടയാളങ്ങളാണ് മഹത്തുക്കളി പറഞ്ഞിരുന്നത്. മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി റഹിമഹുല്ലാ മഹാനവറുകളോട് ആളുകൾ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഔലിയാക്കന്മാരെങ്ങനെ തിരിച്ചറിയാം? അവരൊക്കെ ജീവിച്ചത് ഖൈറുൽ ഖുറൂനിന്റെ തൊട്ടുടനെയാണ്.
ഈ ഉമ്മത്തിന്റെ ഏറ്റവും നല്ല സമുദായം കഴിഞ്ഞു പോയ ഉടനെയാണ്. അവരോടാ ചോദിക്കുന്നത്, എങ്ങനെയാ ഔലിയാക്കന്മാരെ തിരിച്ചറിയാ? മഹാൻ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ബിലുതുഫി ലിസാനിഹിം, അവരുടെ നാവ് വളരെ ശുദ്ധമാണ്. അവരാരെയും കുറ്റം പറയൂല, അവരാരെയും പരിഹസിക്കൂല, അവരാരെയും ചീത്ത വിളിക്കൂല, അവർ സൗമ്യരാണ്. വഹുസ്നി അഖ്ലാഖിഹിം, അവരുടെ സ്വഭാവം നല്ല സ്വഭാവമാണ്. വബശാശതി വുജൂഹിഹിം, അവരെപ്പോഴും മുഖം സന്തോഷമുള്ളവരാണ്, അവരുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടായിരിക്കും. വസഖാവത്തി അൻഫുസിഹിം, എല്ലാവർക്കും കൊടുക്കുന്നവരാണ്. ഇത് പറയുമ്പോ മഹാനായ ഉസ്താദ് ഒരു വലിയ തളികയിൽ ഭക്ഷണം കൊണ്ടുവന്ന്, ഏത് ഭക്ഷണമാണെങ്കിലും അതിൽ നെയ്ച്ചോറുണ്ട്, സാധാരണ ചോറുണ്ട്, ബിരിയാണി ഉണ്ടാവും, എന്തുണ്ടെങ്കിലും എല്ലാം ഒരുമിച്ച് ഒരു പാത്രത്തിൽ 10ഓ 15ഓ ആളുകൾ ഒരുമിച്ചിരുന്ന് ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ച് അനുഭവമില്ലാത്ത ആളുകൾ ഈ സദസ്സിൽ കുറവായിരിക്കും പുരുഷന്മാരിൽ, അല്ലേ? എനിക്ക് ഒരുപാട് അവസരമുണ്ടായി, നിങ്ങൾക്കും അവസരം ഉണ്ടായിട്ടുണ്ടാവും. മഹാനായ ഉസ്താദ് എന്താ ചെയ്യല്? നിങ്ങൾ കഴിക്കിൻ, കഴിപ്പിക്കാനാ ചെയ്യുക. സഹാബത്തു അൻഫുസിഹിം, ആ ഒരു ഉദാരശീലം, നിങ്ങൾ കഴിക്കിൻ, ഓരോരുത്തരും കഴിപ്പിക്കാൻ വന്നിരിക്കിൻ, അവർ ഭക്ഷണം കഴിച്ചോ, അവർക്ക് കൊടുത്തോ, അവർക്ക് കഴിച്ചോ, അവിടെ തേഞ്ഞിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലും വേണോ, ഇങ്ങനെ കൂടെയുള്ള ആളുകളെ കഴിപ്പിക്കുന്ന ശീലം ഇത് ഔലിയാഇന്റെ സ്വഭാവമാണ്. സഹാബത്തു അൻഫുസിഹിം വഖില്ലത്തി ഇഅ്തിറാദിഹിം വഖബൂലി ഉദ്രി മൻ ഇഅ്തദറ ഇലൈഹിം. അവരെ ആരെങ്കിലും അവരോടൊരു ഉപദ്രവം ചെയ്ത് സാദേ മാപ്പാക്കണേ, പുറത്തു തരണേ, എനിക്ക് മാപ്പ് തരണേ എന്ന് പറയുന്നതോടുകൂടെ അതിന്റെ മുമ്പ് തന്നെ അവരെ പൊരുത്തപ്പെട്ടിരിക്കും. അവര് മാപ്പ് ചെയ്തു കൊടുക്കുന്നവരാണ്. ഔലിയാക്കളുടെ സ്വഭാവമാണത്. അവരാരും കുരുത്തക്കേട് കൊടുക്കൂല. എങ്ങനെ മാപ്പ് ചെയ്യാ മാപ്പ് തന്നിരിക്കുന്നു. അല്ലാത്തവരാണ് പേടിപ്പിക്കുക, കുരുത്തക്കേട് തന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവൻ നശിച്ചു പോകും, അവൻ നാറിപ്പോകും, അവന് അങ്ങനെയായി പോകും, അവന്റെ മരണം ഇങ്ങനെയാവും. ഇത് ശുദ്ധരായ ഔലിയാക്കന്മാർ പറയൂല. ഫേക്കുകളാണത് പറയുള്ളൂ. ഒറിജിനൽ ഔലിയാക്കന്മാരത് പറയൂല, അവർക്കത് പറയാൻ കഴിയില്ല. കാരണം എന്തെന്നറിയോ? അർഹമു ഖൽഖില്ലാഹി ബിഖൽഖി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അള്ളാഹിന്റെ സൃഷ്ടികളോട് ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്യുന്നവർ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ? ഒരു മനുഷ്യനെങ്കിലും ദുഷിച്ചു പോകട്ടെ എന്നോ, ഒരു മനുഷ്യനെങ്കിലും ഹുസ്നുൽ ഖാത്തിമത്തില്ലാതെ മരിച്ചു പോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയ ആളുകളുണ്ട്. കൂളായിട്ട് പറയും. എന്തെങ്കിലും ആളുകൾ അവരെ എതിർത്ത് പറയാണ്, ഉടനെ പറയുന്ന വാക്കതാ, അവര് കെലിമ ചൊല്ലാതെയായിരിക്കും മരിക്കാൻ. ഇത് നിങ്ങൾക്ക് പറയാൻ ആരധികാരം തന്നു? ആരതിനധികാരം തന്നു? അങ്ങനെ സംഭവമില്ല. അത് അള്ളാഹുവിന്റെ മാത്രം ഹക്കായ വിഷയമാണ്, പടച്ചവന് മാത്രം ഇടപെടാൻ കഴിയുന്ന വിഷയമാണ്. ഇവരാദ്യം കൊടുക്കുക കുരുത്തക്കേടാ, അവര് കുരുത്തക്കേടിലായിരിക്കും മരിക്കുക, അവര് ഇങ്ങനെയായിരിക്കും സംഭവിക്കുക, അവന് നാശം വരും, അവന്റെ ബിസിനസ് പൊളിയും. ഇതൊന്നും അള്ളാഹുവിന്റെ യഥാർത്ഥ ഒരു വലിയ പറയൂല. എന്തേ കാരണം എന്നറിയോ? തമാമു ശഫഖ അലാ ജമീഇൽ ഖലായിഖി ബർരിഹിം വഫാജിരിഹിം. മഹാനായ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തങ്ങളുടെ ഈ വാക്കിന് ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. തമാമു ശഫഖത്തി അലാ ജമീഇൽ ഖലായിഖ്. അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളോടും അവർക്ക് കരുണയുണ്ടാവുക. എല്ലാ സൃഷ്ടികളോടും. ആരോടൊക്കെ? ആ മജ്ലിസിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണോ? തനിക്ക് ബൈഅത്ത് ചെയ്ത ആളുകൾക്ക് മാത്രമാണോ? അല്ല. ബർരിഹിം വഫാജിരിഹിം, ജനങ്ങളിലെ നല്ലവർക്കും ജനങ്ങളിലെ മോശപ്പെട്ട് നടക്കുന്ന ആളുകൾക്കും അവരുടെ കരുണയുണ്ടാകും. എങ്ങനെ? അവരെ നന്നാവണേ, പടച്ചോനെ അവർക്ക് ഹിദായത്ത് കൊടുക്കണമേ, അള്ളാഹു അവരെ നന്നാക്കി കൊടുക്കണമേ എന്ന് ഈ മനുഷ്യരിലെ മുഅ്മിനീങ്ങൾക്കും ഫാജിരീങ്ങൾക്കും വരെ ദുആ ചെയ്യുന്ന വിശാല മനസ്കതയുള്ള ആളുകളെ നിങ്ങൾ കാണുന്നുണ്ടോ? അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. മഹാനായ സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി സുസ്തരി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ഔലിയാഇന്റെ കൈപിടിക്കാൻ, അവരുടെ കൂടെ ജീവിക്കാൻ, അവരുടെ മഹബ്ബത്തും അവരുടെ ശഫഖത്തും കിട്ടി നാളെ രക്ഷപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അബുൽ ഹസനുഷ് അൽ ഭൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി ജനങ്ങളെ മൂന്ന് വിഭാഗമാക്കി തിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഔലിയാക്കളാണ്, മറ്റൊന്ന് ഉലമാ ആണ്. ഇത് രണ്ടും കഴിഞ്ഞ പിന്നെ ജാഹിലീങ്ങളാണ്. ഈ മൂന്ന് വിഭാഗങ്ങളെ ജനങ്ങളിലുള്ളൂ എന്ന് മഹാനായ അബുൽ ഹസൻ അൽ ബൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി. അന്നാസു അലാ സലാസി മനാസിൽ, ജനങ്ങള് മൂന്ന് വിഭാഗമാണ്. ഒന്ന് അൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളും ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ വലിയത്തുകളുണ്ട്. ആരാണ് ഔലിയാക്കന്മാർ? വഹുമുല്ലദീന ബാതിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം. നമ്മൾ ആ ഡെഫിനിഷൻ ഒന്നുകൂടെ ആഴത്തിലേക്ക് ഇറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് പാണക്കാട് സയ്യിദ് അവറുകൾ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. മഹാനായ അബുൽ ഹസൻ അൽ ബൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി, അന്നാസു അലാ സലാസി മനാസിൽ, ജനങ്ങൾ മൂന്ന് ലെവലുകളാണ്. ഒന്ന് വഹുമുല്ലദീന ബാത്തിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം. യാ അല്ലാഹ്, അതൊരൽപ്പം വ്യാഖ്യാനിക്കാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട് എന്ന് തോന്നിപ്പോകും. അല്ലദീന ബാത്തിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം, ജനങ്ങളുടെ മുമ്പിലുള്ള അവസ്ഥയെക്കാളും എത്രയോ നല്ല അവസ്ഥയിലാണ് അവർ ഒറ്റക്കായിരിക്കുമ്പോൾ. അവരാണ് ഔലിയാക്കന്മാർ. എങ്ങനെ? ജനങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷത്തിൽ ആളുകൾക്ക് മുമ്പിൽ ശിഷ്യന്മാരുടെ കൂടെ, മുരീദന്മാരുടെ കൂടെ, മുഹിബ്ബീങ്ങളുടെ കൂടെ, വീട്ടുകാരുടെ കൂടെ, കൂടെ പഠിച്ചവരുടെ കൂടെ, ആ ഒരു ജീവിതത്തിനേക്കാളും എത്രയോ ഖൈറിലാണ്, എത്രയോ ശ്രേഷ്ഠമായ ഇബാദത്തിലാണ് രഹസ്യമായിരിക്കുമ്പോൾ, ഒറ്റക്കിരിക്കുമ്പോൾ, പാതിരാത്രിയിൽ ആരും കാണാത്തിടത്ത്, ആരും കൂടെയില്ലാത്തിടത്ത് അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടും. എന്തിനേക്കാൾ?
പ്രത്യക്ഷത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ ദിക്റും സ്വലാത്തും അദ്കാറുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അതിനേക്കാളേറെ പൊട്ടിക്കരഞ്ഞ് തേങ്ങി തേങ്ങി കരഞ്ഞ് ഖൽബ് കൊണ്ട് അള്ളാഹുലേക്കടുത്ത് ഹൃദയം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ആളുകൾ ഒറ്റക്കായിരിക്കുമ്പോൾ, കൂട്ടത്തിലായിരിക്കുമ്പോൾ കരയും അല്ല, ഒറ്റക്കായിരിക്കുമ്പോൾ അവർ വളരെ കൂടുതലാണ്. ആരുടെ രഹസ്യമാണോ പരസ്യമായി ജീവിതത്തെക്കാളും ശ്രേഷ്ഠമായത് അവർ ഔലിയാക്കന്മാരാണ്. മഹാനായ അബുൽ ഹസനിൽ ബുഷഞ്ചി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിലയിരുത്തലാണ്. അവരാണ് ഔലിയാക്കന്മാർ. ആര്? പ്രത്യക്ഷത്തിലുള്ളതിനേക്കാളും പരോക്ഷമായി ജീവിതം ഖൈറാകുമ്പോൾ. പിന്നെ രണ്ടാമത്തേത് അൽ ഉലമ. ആരാണ് പണ്ഡിതന്മാർ? ഹുമുല്ലദീന സിർറുഹും വഅലാനിയത്തുഹും സവാ. ആലിമീങ്ങൾ. ആരായ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും ഒരുപോലെ നല്ലതാണ്, ഒരുപോലെയാണ്, കൂടുതൽ കുറവെന്നൊന്നും പറയാനില്ല. അവരാളുകളുണ്ടെങ്കിലും ആളുകളില്ലെങ്കിലും അവരവരുടെ ഖൈറിൽ നിലകൊള്ളുന്നവരാണ്, അവർ ആലിമീങ്ങളാണ്. പിന്നെ മൂന്നാമത്തേത്, ഈ രണ്ടിലും നമുക്ക് പെടാൻ പറ്റിയില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് അൽ ജുഹാൽ, വിവരമില്ലാത്ത ആളുകളാണ്. ആരാണവർ? വഹുമുല്ലദീന അലാനിയതുഹും തുഖാലിഫു അസ്റാറഹും. അവരുടെ രഹസ്യ ജീവിതം വളരെ പോക്കാണ്. രഹസ്യമായി അവർ ചെയ്യുന്നത് തെറ്റുകളാണ്. ആൾക്കാരുടെ മുമ്പിലെത്തുമ്പോൾ നല്ല കാര്യങ്ങളാ ചെയ്യുക. ഇങ്ങനത്തെ ഒരു വിഭാഗം അവരാണ് ജാഹിലുകൾ, അൽ ജുഹാൽ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർ മോശപ്പെട്ടതേ കാണൂ, മോശപ്പെട്ടതേ വായിക്കൂ, മോശപ്പെട്ട കാര്യങ്ങളാ ചിന്തിക്കുന്നത്. പക്ഷേ പള്ളിയിലെത്തിയാൽ, ഒരു മജ്‌ലിസിലെത്തിയാൽ, ആൾക്കൂട്ടത്തിലെത്തിയാൽ വളരെ ഖൈറാണ്. ഇത് ജാഹിലീങ്ങളുടെ സ്വഭാവമാണ്. അവർ ജാഹിലുകളാണ്. ഇങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ. വഹും ലാ യുൻസിഫൂന മിൻ അൻഫുസിഹിം വയസ്ലുബൂനൽ ഇൻസ്. ജനങ്ങളിലുള്ളൂ. നമ്മളിതിൽ ഏതിൽ പെടണം? ഔലിയാ.